അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്വേത അർജുനെ വിളിക്കുന്നത്. മോനെ അർജുനെ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു വേഗം പറയാണ്, അർജുൻ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ സാബുമോനും പറയുന്നുണ്ട് അർജുൻ കഴിച്ചിട്ടാണ് പോയത്. ആ ഓ കഴിച്ചു കഴിച്ചു. ഇവിടുത്തെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യണം, അത് നല്ലൊരു കാര്യമാണ് എന്നൊക്കെ ശ്വേത പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ അൻസിബയും പുറത്തിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അവരെന്താ പുറത്തിരുന്ന് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ അവരിങ്ങനെ പുറത്തിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എന്ത് പറഞ്ഞാലും അവരവിടെ തന്നെ ഇരുന്നാൽ കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്വേത ഓ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒത്തൊരുമിച്ച് ഭക്ഷണം കഴിക്കണമെന്ന് ശ്വേത പറയുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തെക്കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിഗ് ബോ അവർ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഭക്ഷണം കിട്ടാതെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കഴിച്ചതെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. ഞങ്ങൾ ഉപ്പില്ലാതെ ഒരാഴ്ച കഴിഞ്ഞു എന്നൊക്കെ നമ്മുടെ ജിൻറ്റോയും ശ്രീതും ഒക്കെ പറയുന്നുണ്ട്.